ഒന്നാകെ അഭിമാനമായി ഇതാ വരിക. ആരാധകരുടെ ഹൃദയത്തിൽ
ഈ ചോലി ഒന്ന് കാശിട്ട് കളിച്ചാലേ.
പൊരിഞ്ഞ ഉലകത്തില്ല, അതണക്കൊക്കെ ഉണ്ട്.
ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവം സമാഗതമായിരിക്കുകയാണ്. ആളും ആര ആന നീരാട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ കൃത്യമായും സജ്ജമാണ്. അണിനിരത്തണമെന്ന് അറിയിക്കുന്നു. ആനയെ എഴുന്നള്ളിക്കുന്ന സമിതി അംഗങ്ങൾ എത്രയും വേഗം തന്നെ ആനകളെ ക്ഷേത്രത്തിലെ സ്റ്റേജിന് പുറകിലുള്ള, സ്റ്റേജിന് കിഴക്ക് ഭാഗത്തുള്ള ആ ഭാഗത്ത് തന്നെ നിർത്തണമെന്നറിയിക്കുന്നു. മറ്റൊരു പ്രത്യേക അറിയിപ്പ് കൂടി, തിരുവുത്സവം കൊണ്ടാടാനെന്ന് അറിയിച്ചു കൊള്ളുകയാണ്.
പാമ്പാടി നാട്ടിൽ നിന്നും വന്നതും പെരുമാളിന്റെ സോദരനായി പേരെടുത്ത സുന്ദരൻ, സാക്ഷാൽ ത്രിലോക കേസരി.
വേദികളിൽ ചേലുള്ള താരമായി മടങ്ങുന്നവനിവൻ. പരിമണത്തെ മണൽത്തരികളിൽ പൈക്കിടാങ്ങളോടും പകൽ പക്ഷികളോടും ഒന്നിച്ച് കളിച്ചു വളർന്ന കറതീർന്ന ശാന്തതയുടെ പ്രതീകം. തെക്കൻ കൊല്ലത്തിന്റെ ഉത്സവ ഭൂമിയിൽ ഒരു ജനതയ്ക്കൊന്നാകെ അഭിമാനമായി എഴുന്നള്ളുകയാണവൻ. കൊല്ലത്തിനൊത്ത കാന്തിയുള്ളപ്പോൾ വില്ലത്തരങ്ങളൊന്നും വേണ്ടെന്ന വാശിയുള്ളവൻ. പിറന്നതാനയായെങ്കിൽ വളർന്നതാനകളിൽ ആണായി തന്നെ എന്ന് തെളിയിച്ചവൻ. ശാന്തതയുടെ മുഖമുദ്രയ്ക്ക് പരിമണം വിഷ്ണു. അഴക് തന്നെ മുഖമുദ്രയാകുന്ന വേദികളിൽ അഴക് കൊണ്ടും അളവിനാൽ എണ്ണപ്പെട്ട മണ്ണിൽ അതിനൊത്ത പെരുമ കൊണ്ടും പേരെടുത്ത് മടങ്ങുന്ന നാരീരത്നം ഗജറാണി മണിമല സുന്ദരിയുടെ ചരിത്ര വിശ്വാസങ്ങളുടെ വിളനിലമായ കൊല്ലം മണ്ണിന്റെ ഹൃദയഭൂമിയിൽ തഴുത്തലയുടെ ആവേശം കൂടുവാൻ മീനാടിന്റെ എണ്ണം പറഞ്ഞ യുവരാജാവ് യുവകേസരി മീനാട് കേശു. കിളിമാനൂർ അച്ചുവിന്റെയും ഷിജുവിൻ ആരാധകരെ നിറയുന്ന പാലക്കോട്, അതെ, ആരാധകർ നിറയുന്ന പുണ്യഭൂമികളിലെല്ലാം ആവേശം നിറയുന്ന തൃശ്ശൂർ പേരൂരിൽ താൻ തന്നെ നിറസാന്നിധ്യമെന്ന് പലകുറി പലകുറി തെളിയിച്ച കൊമ്പനാനയിതാ ഗജകേസരി പാറന്നൂർ നന്ദൻ. ഗജകേസരി cheeroth rajeev ഇന്റെ വരവ്. തന്നെ വഴി നടത്തുവാൻ കാരക്കോലുമെടുത്തു വന്ന ധീരസാരഥിമാർ കൊല്ലം ശ്രീലാലിന്റെയും കടുക്കൻ രാജേഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു മികവുള്ള രാജകുമാരന്റെ വരവിതാ. ഈ അഭിമാനം പകർന്നുകൊണ്ട് തന്റെ തട്ടകത്തിലേക്ക് വരികയാണവൻ. പേരെടുത്ത നാട്ടിൽ നിന്നും പെരുമയുള്ള തട്ടകത്തിന്റെ കാതിൽ പടരുന്ന കാതലുള്ള പോരാളി. ഇനി എന്ത് തന്ത്രിമാർ വന്നാലും പതറാതെ പോരാടാൻ ദേശത്തിന്റെ നാടിന്റെ ആവനാഴി കരുതി വച്ചിരിക്കുന്ന ഊർജ്ജമുള്ള വജ്രായുധം. പിറന്ന നാടിന്റെ മഹിമയും വളർന്ന നാടിന്റെ പെരുമയും വാനോളം ഉയർത്താൻ പോകുന്ന ഗജരാജ പിറവി വരും കാല വാഗ്ദാനം താനെന്ന് അടിവരയിട്ട് തെളിയിച്ച യുവരാജ തുർക്കി ഇതാ വരികയാണവൻ. ആരിവിടെ എന്ന് ചോദിച്ചാൽ ആരവം കൊണ്ട് ഞാനുണ്ടിവിടെ എന്ന് പറയാൻ പഠിച്ച ആരാധകരുടെ ശിവൻകുട്ടി നേരിടാൻ ഒരുങ്ങി ഇറങ്ങിയാൽ നേടിയെടുത്തു ആ മകനെ എന്ന് ചൊല്ലി അനുഗ്രഹിച്ചയക്കുന്ന കരുനല്ലൂരമ്മയുടെ മാനസപുത്രൻ thazhuthala യുവജന സമിതി ഇറക്കുന്ന ആരാധകരുടെ ഹൃദയത്തിൽ ആവേശം പകരുന്ന കൊല്ലത്തിന്റെ വീരപുത്രൻ, ചരിത്രം പറയുവാനും ചരിത്രങ്ങൾക്ക് സാക്ഷിയാകുവാനും നിയോഗം കിട്ടിയ സുന്ദര ഗജരാജൻ, ദേശിക നാടിന്റെ വിരിമാറിൽ നിന്ന് മാന കേരളത്തിന്റെ കോട്ട കാക്കുന്ന വീരനായകനായി കടന്നു വരുന്ന യുഗപ്പിറവി ഭീഷ്മ തഴുത്തലയുടെ വടനായകൻ വരികയാണവൻ. ശ്രീ ഭൂതനാഥപ്രിയൻ ശ്രീ meenad vinayakan. നായകന്മാരുടെ വരവിനും നാട് കൊതിക്കുന്ന ആവേശത്തിനും കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതാ ചരിത്രമുറങ്ങുന്ന തഴുത്തലയുടെ മണ്ണിലേക്ക് അവനരിക്കുകയാണ് താരനായകൻ. ടീം ഏകദന്ത ജവഹർ ജംഗ്ഷൻ കൊണ്ടുവരുന്ന താരനായകൻ. നായകന്മാരുടെ വരവിനും നാട് കൊതിക്കുന്ന ആവേശത്തിനും കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇനി അവന്റെ വരവ്. ഇവൻ പേരുകേട്ട പൂരം താരനായകത്വം അലങ്കാരമാക്കിയ പാമ്പാടിക്കാരിലെ രണ്ടാമൻ, ആന കേരളത്തിന്റെ അഭിമാന ഗന്ധർവൻ പാമ്പാടി രാജന്റെ ഒരേ ഒരു സോദരൻ, സാക്ഷാൽ ത്രിലോക കേസരി ഗജശ്രേഷ്ഠൻ പാമ്പാടി സുന്ദരൻ. അഭിമാന സൗന്ദര്യം നിലയ്ക്കാത്ത ആവേശങ്ങളെ നെഞ്ചിലേറ്റി ശീലിച്ച മണ്ണിലേക്ക് ചന്തത്തോടെ എഴുന്നള്ളി വരുന്ന താര തമ്പുരാൻ, പൂരപ്പെരുമാളിന്റെ ആരോമൽ സോദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. ചേർന്നിരിക്കുന്ന മുഴുവൻ മുഴുവൻ കരിവീര ശ്രേഷ്ഠന്മാർക്കും ആനയൂട്ടൊരുങ്ങുകയാണ്. ഈ വിശിഷ്ടമാകുന്ന തഴുത്തല തമ്മിലേക്ക് അതിവിശിഷ്ടമായി ഒരുക്കുന്ന ഈ മഹനീയമാകുന്ന പുണ്യഭൂമിയിൽ ആന നീരാട്ടിനായി ഓരോ കരിവീര ശ്രേഷ്ഠന്മാരും കടന്നു വരുമ്പോൾ ആദ്യമായി ആന നീരാട്ടിനെ കടന്നു വരുന്നത് പരിമണത്തമ്മയുടെ മാനസപുത്രനായി.
അറിയിച്ചു കൊള്ളുകയാണ്.
കരുനല്ലൂരമ്മയുടെ മാനസപുത്രനായ പേരൂർ ശിവൻ. ഒരുക്കുകയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ആനയൂട്ട് മഹത്തരമായി മഹനീയമായി ചോറുരുളകളും ഫലദ്രവ്യങ്ങളും. മൂടങ്കല്ലുങ്കൽ തറവാട്ടിന്റെ തലമുതിർന്ന താരം പാമ്പാടി സുന്ദരൻ.
ടെക്നീഷ്യന്മാർക്കും ഞങ്ങളുടെ ആത്മാർത്ഥമാകുന്ന നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. സർവ്വതും ഗണപതി ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇനി ആനയൂട്ട്
നാരായണ നടക്കുകയാണ്.
എല്ലാവരും സ്നേഹത്തോടുകൂടി സർവേശ്വരൻ.
പരിചയത്തോടുകൂടി എല്ലാവരുമായി കൊടുങ്ങല്ലൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവത്തിന്റെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയും തന്റേതായ ശൈലിയിൽ ഗജവിതരണം നടത്തിയ സർവശ്രീ ശൈലേഷ് വൈദ്യത്തിലുള്ള ആനയും കലാകാരൻ ക്ഷേത്ര സംരക്ഷണത്തിന് വേണ്ടി ഒരു ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി നമ്മുടെ ആ സൗണ്ട് വാഹനം, അനൗൺസ്മെന്റ് വാഹനം ആനയുടെ പുറകിലായി നിൽക്കാതെ അതിന് മുന്നിൽ.
ഈ കോലി വല്ല കാശ് കിട്ടിയിട്ട് കളിക്കാനേ.
மாத்திக்கிட்டே இருங்க. அது கட்சி குடும்பமாக போயிட்டே இருங்க.